Hello friends, Dream Homes കേരളയുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചാവക്കാട് സൈറ്റിലെ വിശേഷങ്ങൾ കാണിക്കാനാണ്. ഈ സൈറ്റിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് കോട്ട സ്റ്റോൺ ആണ്. Ground floor complete Kota stone ആണ് ചെയ്തിരിക്കുന്നത്. മിറർ ഫിനിഷിങ് കോട്ട സ്റ്റോണ് നമുക്ക് ബോക്സ് പീസായിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെ വാങ്ങി എടുത്ത് ചെയ്യുന്നുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ടൈൽ പോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മളെ വർക്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഫൈനൽ പോളിഷിങ് അടക്കം വരുന്നൊരു വർക്കാണിത്. മിറർ ഫിനിഷിങ് കോട്ട സ്റ്റോണിന് നിലവിൽ പീസ് റേറ്റ് ആണ് വരുന്നത്. ഒരു പീസിന് മുന്നൂറ് രൂപ മുന്നൂറ്റൻപത് രൂപ ആ ഒരു റേറ്റിലാണ് കോട്ട സ്റ്റോൺ കിട്ടുന്നത്. ഏകദേശം പെർ സ്ക്വയർ ഫീറ്റ് നൂറ് രൂപയുടെ അടുത്തൊക്കെ നമുക്ക് വില വരുന്ന ഒരു മെറ്റീരിയലാണ് കോട്ട സ്റ്റോൺ. അപ്പം ഇത്തരം കോട്ട സ്റ്റോണുകൾ വാങ്ങി നമ്മൾ വിരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലോർ കംപ്ലീറ്റ് നമ്മൾ ഇതുപോലെ ഇൻറ്റീരിയറിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് കംപ്ലീറ്റ് പാക്ക് ചെയ്ത് വെക്കണം. നല്ല പ്രോപ്പറായിട്ട് പാക്ക് ചെയ്തിട്ടില്ലെങ്കിൽ കോട്ട സ്റ്റോണിനകത്ത് പെട്ടെന്ന് തന്നെ സ്ക്രാച്ച് വീഴും. വീണ് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ കോസ്റ്റ് വരും അത് രണ്ടാമത് പോളിഷ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ. അതിന് ആ പോളിഷ് വർക്കും കുറച്ചൊരു റിസ്കി വർക്കാണ്. കാരണം ഡയമണ്ട് പോളിഷ് അടിക്കേണ്ടി വരും, എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമായി മാറും. അപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഇൻറ്റീരിയറിൻ്റെ വർക്കിന് വേണ്ടി നിർത്തി വെച്ചിരുന്ന സൈറ്റാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് വർക്കുകളും ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇൻറ്റീരിയർ വർക്ക് നിർത്തിയതിന് ശേഷം രണ്ടാമത് വന്ന് നമ്മൾ ഇതിൻ്റെ ബാക്കി വർക്കുകളും കൂടി ഫിനിഷ് ചെയ്യുകയായിരുന്നു. കാരണം കിച്ചൺ കബോർഡ് വർക്കുകൾ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്ക് കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ സെറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ കൗണ്ടർ ടോപ്പ് കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് ഫൈനൽ വർക്കും കൂടി ഫിനിഷ് ചെയ്യുകയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം കോട്ട സ്റ്റോൺ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ബെഡ്റൂമിനകത്തൊക്കെ two by two Kota stone ആണ് ചെയ്തിരിക്കുന്നത്. Epoxy three M M spacer കൊടുത്തിട്ട് സെയിം കളർ എപ്പോക്സിയും കൂടിയും ആഡ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെ കോട്ട സ്റ്റോൺ ചെയ്തതിന് ശേഷം കംപ്ലീറ്റ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു ബാത്റൂമിൻ്റെ കാര്യം കൂടി ഞാൻ ഒന്ന് ഹൈലൈറ്റ് ആയിട്ട് പറയാം. കാരണം ഈ ബാത്റൂമിൻ്റെ ഡോറിൻ്റെ കാര്യത്തിൽ നമ്മൾ ഫസ്റ്റ് ക്ലയൻറ്റിനോട് ചോദിച്ചാണ്. എല്ലാ വീടുകളിലും സംഭവിക്കുന്നൊരു വിഷയമാണ്. എന്നാലും ഇപ്പം അപൂർവമായിട്ട് ഞങ്ങൾക്ക് സംഭവിക്കുന്നൊരു കേസായിരുന്നു ഈ ഒരു കേസ്. അതായത് ഡോറിൻ്റെ മറി, ഏത് മറിയിലാണ് ഡോറ് വരിക, എത്ര ഇഞ്ച് ഡോറ് വരികയാണെന്നുള്ളത് മുൻകൂട്ടി ചോദിക്കാറുണ്ട്. അപ്പോൾ അന്ന് ക്ലയൻറ്റ് പറഞ്ഞിരുന്നത് ഇവിടെ രണ്ട് ഇഞ്ച് ഡോറാണ് വരുന്നത്, നമ്മുടെ ഫാബ്രിക്കേഷൻ്റെ നോർമൽ ഡോറാണ് വരുന്നുണ്ട്, ഞങ്ങൾ രണ്ട് ഇഞ്ച് സ്പേസ് ഒഴിവാക്കി വെച്ചിരുന്നു. പക്ഷേ പിന്നെ ക്ലയൻറ്റ് ഡോറിൻ്റെ സൈസ് മാറ്റി അവർക്ക് നാലിഞ്ച് സൈസിലോട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആ ഒരു ഭിത്തിയുടെ ഔട്ടറിന് ആണ് അന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇൻസൈഡിലോട്ട് ഡോർ വരുന്ന രീതിയിലായി. അപ്പോൾ ഇൻസൈഡിന് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കേണ്ടി വന്നു. അങ്ങനെ കട്ട് ചെയ്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ളൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് മുൻകൂട്ടി ഏത് സൈറ്റിലും നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ് നിങ്ങൾ ഏത് ഡോറ് സെലക്ട് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഡോറൊക്കെ ശരിക്കും നിങ്ങൾ സെലക്ട് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പിന്നെ അത് മാറ്റി ചെയ്യുമ്പം അതിനകത്ത് എക്സ്ട്രാ ഒരു കോസ്റ്റും കൂടി വരും, വർക്ക് അഡീഷണൽ വരും. കാരണം കട്ട് ടൈൽ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. ആദ്യം വെച്ചിരുന്ന ടൈലൊക്കെ നിങ്ങൾക്ക് വേസ്റ്റായി മാറും. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ ചെയ്തിരിക്കുന്നത് ഫൈവ് ബൈ ത്രീ വരുന്ന ടൈലാണ്. അതായത് അഞ്ചിന് രണ്ടേ മുക്കാൽ വരുന്ന, ത്രീ ഉണ്ടാവില്ല, രണ്ടേ മുക്കാൽ വരുന്ന ഒരു സൈസാണ്. ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് സൈസ് വരുന്ന വെട്രിഫൈഡ് ടൈൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോർ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് പ്ലാസ്റ്റർ ചെയ്ത് ഗമ്മിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. Epoxy three M M spacer കൊടുത്ത് എപ്പോക്സി ചെയ്തിട്ട് ഫൈനൽ ഫിനിഷ് ചെയ്തിരിക്കുകയാണ് ഈ ഒരു വീട്. അപ്പം മുകളിലത്തെ നിലയിൽ നമുക്ക് ഇങ്ങനെ ഒരു മറ്റൊരു മെറ്റീരിയലായിട്ട് കുറച്ചും കൂടി കോസ്റ്റ്ലി ഉള്ളതെന്ന് ഒഴിവാക്കി ചെയ്യാൻ പറ്റിയൊരു കാര്യം കൂടിയാണ് ഇങ്ങനെ.